സ്ത്രീകൾക്ക് വേണ്ടത്ര ആദരവ് കൊടുക്കുന്ന, സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു പാരമ്പര്യവും പൈതൃകവുമുള്ള ഒരു നാടാണ് കേരളം. പക്ഷേ അവർക്കിപ്പോഴും സുരക്ഷിതരല്ല. സ്ത്രീകളും കുട്ടികളും സുരക്ഷിതരല്ല. പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടം ഇന്നുണ്ട്. ജിഷയുടെ കേസ് നമ്മെല്ലാം വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഒട്ടേറെ മോഹങ്ങളുള്ള ഒരു യുവതിയായിരുന്നു ജിഷ. ഇവിടുത്തെ ഏറ്റവും വലിയ സൂത്രക്കാർ രാഷ്ട്രീയക്കാരാണ്. പക്ഷെ അതിനേക്കാൾ വലിയ സൂത്രക്കാരാണ് വോട്ടർമാർ. 2020 ബ്രാക്കറ്റ് ചൂഷണം എന്നുകൂടി ഇട്ടാലാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് അന്വർത്ഥമാകുകയുള്ളൂ. ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ UDF 20-ൽ 20 സീറ്റ് ജയിക്കും, 26-ൽ മാറും. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗതി അധോഗതിയാണ്.
ഇപ്പോൾ ജിഷ വധക്കേസ് ഒരു 8 വർഷത്തിന് ശേഷം വിധി വന്നിട്ടുണ്ട്, അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ വിധിച്ചുകൊണ്ട്. സ്വന്തം മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
2016 ഞാൻ നിയമസഭയിലെ സ്ഥാനാർത്ഥിയായി വരുന്ന ആ പ്രചരണ കാലഘട്ടത്തിലാണ് ജിഷ വധക്കേസ് ഉണ്ടായിട്ടുള്ളത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി പെട്ടെന്ന് ആ കാര്യങ്ങൾ ഇടപെടുകയും അന്ന് വ്യക്തമായിട്ടുള്ള തെളിവ് ശേഖരിക്കാനും ആ കുടുംബത്തെ സഹായിക്കാനും വീട് വെച്ചു കൊടുക്കാനുമുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ട ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഇന്ന് ഈ കേസ് ഫോറൻസിക് വിദഗ്ധന്മാരുടെ സഹായത്താലും DNA ടെസ്റ്റിലുമൊക്കെ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു പ്രധാന കാരണക്കാരനും അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുള്ള ഒരാൾ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി സാറാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നീട് വന്ന പിണറായി വിജയൻ ഗവൺമെൻറ് ആ കാര്യത്തിൽ പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ള കാര്യത്തിലും എനിക്ക് വേറെ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഇത്തരം കേസുകൾ 8 വർഷക്കാലം നീണ്ടു നിന്ന ഒരു അന്വേഷണത്തിനൊടുവിൽ അത് സെഷൻസ് കോടതി കുറ്റക്കാരനാണെന്ന് കണ്ട് വിധിച്ച പ്രതിയെ വീണ്ടും അപ്പീൽ പോയി കാലതാമസമുണ്ടായി. അവിടെയും വ്യക്തമായി ഹൈക്കോടതി കണ്ടെത്തി ഈ പ്രതി കുറ്റക്കാരൻ തന്നെയാണ് എന്ന് പറഞ്ഞ് വധശിക്ഷ നൽകുന്നത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. സ്ത്രീകൾക്ക് വേണ്ടത്ര ആദരവ് കൊടുക്കുന്ന, സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു പാരമ്പര്യവും പൈതൃകവുമുള്ള ഒരു നാടാണ് കേരളം. പക്ഷേ ഇന്നും സ്ത്രീകളെ അവമാനിക്കുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. ഈ സമൂഹത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതും ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന മഹാഭൂരിപക്ഷം വരുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ അവർക്കിപ്പോഴും സുരക്ഷിതരല്ല. സ്ത്രീകളും കുട്ടികളും സുരക്ഷിതരല്ല. പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടം ഇന്നുണ്ട് എന്നുള്ളത് ലജ്ജയോടുകൂടി പറയേണ്ടി വരികയാണ്.
ഇപ്പോൾ സ്ത്രീകൾ നൈറ്റ് മാർച്ച് നടത്തുന്നുണ്ട്, പിങ്ക് പോലീസുണ്ട്, ഭരണഘടനാപരമായ അവകാശമുണ്ട്, സംരക്ഷണമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ അതിനുപരിയായിട്ട് സ്ത്രീകൾക്ക് ഇതെല്ലാം മാറി നിൽക്കുമ്പോഴുണ്ടാവുന്ന സംരക്ഷണം ലഭ്യമാകുന്നില്ല. ആ സംരക്ഷണം ലഭ്യമാകണമെങ്കിൽ പൊതുസമൂഹം ഉണരേണ്ടത് ആവശ്യം. പൊതുസമൂഹം ഉണരണം. സ്ത്രീകൾക്ക് ബഹുമാനവും ആദരവും അവരെ ഉപദ്രവിക്കാതിരിക്കുന്നതുമായിട്ടുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് എല്ലാ സഹോദരങ്ങളുടെ ഇടയിലും സമൂഹത്തിനിടയിലും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ജിഷയുടെ കേസ് നമ്മെല്ലാം വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഒട്ടേറെ മോഹങ്ങളുള്ള ഒരു യുവതിയായിരുന്നു ജിഷ. അവരൊരു ലോ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. ഒറ്റ ഷെഡിൽ താമസിക്കുന്നൊരു പാവപ്പെട്ട സ്ത്രീയായിരുന്നു. അവർക്കേറ്റ ഈ മർദ്ദനം സുരക്ഷിതത്വമില്ല എന്നുള്ളത് കൊണ്ടാണ്. വീട് സുരക്ഷിതമല്ല. നമുക്ക് വസ്ത്രം വേണം, പാർപ്പിടം വേണം, വായു വേണം, വെള്ളം വേണം, എല്ലാം വേണം. പക്ഷേ വീട് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇപ്പോഴും യാഥാർത്ഥ്യമാക്കാൻ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. പാവപ്പെട്ട ആളുകൾ, സ്ത്രീകൾ ഇപ്പോഴും കുടിലിൽ കിടക്കുന്നു. അവർക്ക് കെട്ടുറപ്പുള്ള രണ്ട് മുറിയും ഒരു അടുക്കളയും ചെറിയ ഒരു ടോയ്ലറ്റും കൂടിയിട്ടുള്ള ഒരു വീട് സ്വന്തമാക്കി കൊടുക്കാൻ ഗവൺമെൻറ്റിന് ഇപ്പോഴും കഴിയുന്നില്ലല്ലോ. ഒട്ടേറെ ആളുകൾ തെരുവിലല്ലേ ഇപ്പോൾ, സ്ത്രീകൾ തെരുവിലല്ലേ. അപ്പോൾ സുരക്ഷിതമല്ലാത്ത വീടിനുള്ളിൽ കിടക്കുന്ന, രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ കഴിയാതെ കിടക്കുന്ന സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ ഈ ഗവൺമെൻറ്റിന് പൂർണ്ണമായിട്ട് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കണക്കുകൾ നിരത്തിയിട്ട് കാര്യമില്ല. ലൈഫ് പദ്ധതിയിൽ ഇപ്പം വീട് കൊടുത്തിട്ടില്ല. ഒട്ടേറെ ആളുകൾ താമസിക്കുന്നത് പുറമ്പോക്കിലാണ്. ജിഷ താമസിച്ചത് പെരിയാർ വാലി പുറമ്പോക്കിലാണ്. പുറമ്പോക്കിൽ ഇപ്പോഴും നൂറുകണക്കിന് വീടുകൾ പെരുമ്പാവൂരുണ്ട്. അവർക്ക് സ്ഥലം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഉള്ള ഒരു പദ്ധതി, ഭാവനാസമ്പന്നമായിട്ടുള്ള പദ്ധതി കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ ഈ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുമെന്ന് പറയുന്ന ഗവൺമെൻറ്റിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് ജിഷ മരിച്ചപ്പോൾ പറഞ്ഞത്, ഇനി ഒരു സ്ത്രീയുടെ കണ്ണുനീർ ഈ ഭൂമിയിൽ വീഴില്ല, കേരളത്തിൽ വീഴില്ല. ഒരമ്മയ്ക്കും തൻ്റെ തലയണയുടെ അടിയിൽ ഒരു അരിവാളോ വാക്കാത്തിയോ വെച്ചുകൊണ്ട് കിടക്കേണ്ട, ആയുധം വെച്ചുകൊണ്ട് ഉറങ്ങേണ്ട അവസ്ഥയിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടും ഒട്ടേറെ കൊച്ചുകുട്ടികളെ പോലും ഇവിടെ കൊന്ന് കെട്ടിത്തൂക്കിയ ഒരു ചരിത്രവും പാരമ്പര്യവുമുണ്ട്. അപ്പോൾ ദുർബല വിഭാഗം സ്ത്രീ എന്നുള്ളതല്ല, ദുർബലരായ പുരുഷന്മാരുണ്ടല്ലോ, ദുർബലരായ കുട്ടികളുണ്ടല്ലോ, ശക്തിയില്ലാത്തവർ, ബുദ്ധിയില്ലാത്തവർ, സാങ്കേതികമായി പിന്നോക്കം നിൽക്കുന്ന അശരണരായ ആളുകൾ, അവരെല്ലാം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ ജിഷയുടെ മരണം നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്ന കുറേ അപാകതകൾ, അപകടങ്ങൾ, ആ അപകടങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക, അതുണ്ടാകാതെ ഇനി ഈ നാടിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ കാതലായ ഉത്തരവാദിത്വം.
ഈ സ്ത്രീ സുരക്ഷ ഇല്ലാത്തതും ഗവൺമെന്റിന്റെ ഒരു കഴിവുകേട് തന്നെയല്ലേ?
തീർച്ചയായിട്ടും സ്ത്രീ സുരക്ഷ നൽകാൻ കഴിയാത്തത് ഗവൺമെൻറ്റിൻ്റെ കഴിവേട് തന്നെയാണ്. സ്ത്രീകൾക്ക് സംരക്ഷണം നൽകാൻ ആവശ്യമുള്ള പോലീസ് സംവിധാനം ഇവിടെയില്ല. വേണ്ട ഒരു ബ്ലോക്ക് വന്നാൽ, ഒരു സ്ഥലത്ത് ബ്ലോക്ക് വന്നാൽ ഇറങ്ങിയ ബ്ലോക്ക് ഒന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന പോലീസ് പോലും എല്ലായിടത്തുമില്ല. പെരുമ്പാവൂർ നിങ്ങൾക്കറിയാം, അതിഥി തൊഴിലാളികൾ 1 ലക്ഷത്തിലധികം ആളുകളുള്ള സ്ഥലമാണ്. ഇവിടെ ആവശ്യത്തിന് പോലീസ് സേന ഈ പോലീസ് സ്റ്റേഷനിൽ പോലുമില്ല. ഞാൻ കത്ത് കൊടുത്തു, നിയമസഭയിൽ പറഞ്ഞു. ഇപ്പോഴും വർഷങ്ങൾക്ക് മുമ്പുള്ള പോലീസ് സേനയുടെ എണ്ണം മാത്രമാണ് ഇപ്പോഴും എല്ലായിടത്തും ഉള്ളത്. പോലീസ് സ്റ്റേഷൻ വിപുലീകരിക്കുന്നില്ല. പോലീസിൻ്റെ മനോവീര്യം കെടുത്തുന്ന രീതിയിൽ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നു. പോലീസിന് കൈയടിഞ്ഞ് സഹായം നൽകുന്നില്ല. അവൻ്റെ കൈകൾ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രതി ഭരണകക്ഷിയാണോ പ്രതിപക്ഷമാണോ എന്ന് കരുതിയിട്ടാണ് ഇവിടെ എല്ലാ നടപടികളും കൈക്കൊള്ളുന്നത്. ഭരണകക്ഷിയാണെങ്കിൽ അത് യഥേഷ്ടം രക്ഷപ്പെട്ടു പോകുന്ന അവസ്ഥ. പ്രതികൾക്ക് വേണ്ട രീതിയിൽ പോലീസ് പ്രതികളുടെ കുറ്റങ്ങൾ കണ്ടെത്താനും അത് കോടതിയിൽ കൊണ്ടുവരുന്ന കാര്യത്തിലും പോലീസ് പരാജയപ്പെട്ടു പോകുന്നില്ല, പരാജയപ്പെടുത്തുന്ന ഗവൺമെൻറ്. ഇപ്പം ഇവിടെ ഇപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ഗുണ്ട, 2000 ഗുണ്ടകളാണ് കേരളത്തിൽ അഴിഞ്ഞാടുന്നത്. പോലീസിന് അവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. പിടിച്ചു കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് ഒലയും. ഇപ്പം ഇതിൻ്റെ എല്ലാം മുകളിൽ വലിയൊരു അധോലോക മാഫിയുണ്ട്, വലിയ മാഫിയകളുണ്ട്. ഈ മാഫിയകളുടെ കീഴിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റായി മാറുന്നു എന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് സ്ത്രീകൾക്ക് സുരക്ഷയില്ല. ഒരു സ്ത്രീ ഫോൺ ചെയ്താൽ ആ വീട്ടിലെത്താൻ പോലീസില്ല. എത്രയോ സ്ത്രീകളാണ് രാത്രികളിൽ തങ്ങളുടെ കുടുംബങ്ങളുടെ അയൽവക്കംകാരുടെ ക്രൂരമായ മർദ്ദനവും അസഭ്യം വിളി ഏറ്റ് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്താൻ പോലീസുണ്ടോ? അവരെ പിടികൂടാൻ പോലീസുണ്ടോ? ക്രിമിനലായ കുറ്റവാളികളെ പോലീസ് സ്റ്റേഷനിൽ നിയമത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ? എത്രയോ കേസുകൾ വെറുതെ സെറ്റിൽ ചെയ്ത് വിടുന്നു. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഒരു കേസ് അന്വേഷിക്കാൻ പോലീസിന് കഴിയാതെ വരുന്നു. അത് പോലീസിൻ്റെ കുറ്റമല്ല, പോലീസിന് അതിലുള്ള ധൈര്യമില്ല, അതിലുള്ള പോലീസ് സേനയില്ല, പോലീസ് സ്റ്റേഷനിൽ ആവശ്യത്തിന് ഫോഴ്സില്ല. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളാണ് ഇന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സ്ത്രീകളെ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്നത് പോലീസിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും വീഴ്ചയാണ്.
ശരിക്കും ഈ മണ്ഡലം, അതായത് പെരുമ്പാവൂർ എന്ന് പറയുന്ന ഈ മണ്ഡലം സാറിൻ്റെ കീഴിലല്ലേ? ഈ പെരുമ്പാവൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ എല്ലാ സ്ത്രീകളും സുരക്ഷിതരാണ് എന്നുറപ്പുണ്ടോ?
ഒരു ഉറപ്പുമില്ല. സ്ത്രീകൾ പെരുമ്പാവൂരെന്നല്ല, കേരളത്തിലെ ഈ ഗവൺമെൻറ്റുകളിൽ എങ്ങും സുരക്ഷിതരല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, പെരുമ്പാവൂർ അതിഥി തൊഴിലാളികൾ ഏറെയുള്ള മണ്ഡലമാണ്. ഇവിടെ വരുന്ന അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ ഗവൺമെൻറ് നടത്തുന്നുണ്ട്, പക്ഷേ പൂർണ്ണ രജിസ്ട്രേഷൻ നടത്തുന്നില്ല. അവരെല്ലാം നമ്മുടെ ഇന്ത്യക്കാരായതുകൊണ്ട് ആർക്കും എവിടെയും വരാം, എങ്ങോട്ടും പോകാം എന്നുള്ള അവസ്ഥയുണ്ട്. ഒരു ഇന്ത്യക്കാരനെ ഒരു സ്ഥലത്തും പിടിച്ചെടുത്താൻ കഴിയില്ല. ഇപ്പോൾ മലയാളികളെ തമിഴ്നാട്ടിൽ പിടിച്ചത് ചോദ്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അവൻ ഭാരതീയനാണ് എങ്കിൽ എവിടെയും വരാം. പക്ഷേ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് തൊഴിൽ കാർഡ് കൃത്യമായി കൊടുക്കുന്നുണ്ടോ കാര്യത്തിൽ ഗവൺമെൻറ് ശ്രദ്ധിക്കണം. 10-40,000 തൊഴിൽ കാർഡ് കൊടുത്തിട്ടുണ്ട് ജോബ്, പക്ഷേ എംപ്ലോയി കാർഡ് കൊടുത്തു. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. സ്ത്രീകൾ എങ്ങും സുരക്ഷിതരല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം മറച്ചു വയ്ക്കാൻ പറ്റില്ല. എൻ്റെ മണ്ഡലമായ പെരുമ്പാവൂരിലും സ്ത്രീകൾ മറ്റു മണ്ഡലങ്ങളിലെ പോലെ തന്നെ ഉള്ള സുരക്ഷിതത്വ കുറവുകളുണ്ട്. ഇവിടെ പ്രത്യേക സുരക്ഷിതത്വ കുറവൊന്നും ഇവിടെയില്ല. പക്ഷെ മറ്റു മണ്ഡലങ്ങളിൽ എങ്ങനെയാണോ സ്ത്രീകൾക്ക് സുരക്ഷിതത്വ കുറവുള്ളത് അതേ സുരക്ഷിതത്വ കുറവ് ഈ പെരുമ്പാവൂരുമുണ്ട്.
ശരിക്കും ഗവൺമെന്റിന്റെ കഴിവുകേടാണ് ഈ സ്ത്രീ സുരക്ഷ കുറവാണ് എന്ന് പറയുന്നത്. ഒരു മണ്ഡലം, ആളിരിക്കുന്ന മണ്ഡലം, സ്വന്തം മണ്ഡലത്തിലെ എല്ലാ സ്ത്രീകളും സുരക്ഷിതരാണോ എന്ന് നോക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? ഒരു ഭരണാധികാരി എന്ന നിലയിൽ സ്വന്തം മണ്ഡലത്തിൽ എല്ലാവരും സുരക്ഷിതരാണെന്ന് ഉറപ്പ് വരുത്തിയാലല്ലേ എല്ലാ മണ്ഡലവും അതുപോലെ ഇൻസ്പയർഡ് ആവൂ.
അത് ഭരണഘടനാപരമായിട്ടുള്ള അധികാരങ്ങളുടെ അറിവില്ലായ്മ കൂടി നിങ്ങൾ പറയുന്നതാണ്. MP എന്ന രീതിയിലും MLA എന്ന രീതിയിലും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. സുരക്ഷിതമാക്കാൻ വേണ്ടി പോരാടുക എന്നുള്ളത് MLA എന്ന രീതിയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ്. ഞാൻ ഈ പോരാട്ടം ഗവൺമെൻറ്റിനോട് പറയുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ് അതിൽ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ല എന്നത്. മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കേരളത്തിൽ ഒരു MLAക്ക് ചെയ്യാൻ പറ്റത്തില്ല. MLAക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഓരോ ഘടകങ്ങളിലും താഴേക്ക് താഴേക്ക് പൂർണ്ണമായി ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ അധികാരി എന്ന രീതിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ സ്ത്രീകൾക്ക് സുരക്ഷിതത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരാളാണ്. MLA എന്ന രീതിയിൽ നമുക്ക് നിയമനിർമ്മാണ സഭയിൽ കാര്യങ്ങൾ ഉന്നയിക്കുക, നിയമനിർമ്മാണത്തിൻ്റെ ഭാഗമാകുക, സർക്കാരിൽ കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം എടുക്കണമെന്നില്ല. ഇപ്പോൾ KSRTC ഗ്രാമവണ്ടി എന്ന് പറയുന്ന പ്രൊജക്റ്റ് ഞാൻ കൊടുത്തതാണ്. ആ പ്രൊജക്റ്റ് അവർ അംഗീകരിച്ചു. ആ പ്രോജക്റ്റ് നടപ്പിലാക്കി. സംസ്ഥാന ഗവൺമെൻറ്റിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവാർഡ് പോലും കിട്ടിയ പ്രൊജക്റ്റാണ്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അത് കേരളത്തിൽ എല്ലായിടത്തും കൃത്യമായി പാലിക്കപ്പെടുന്നില്ല എന്നാണ്. ഒരു സ്ത്രീ സുരക്ഷിതമല്ലാതെ വരുന്നത് എപ്പോഴാണ്? എല്ലായിടത്തും ഒരുപോലെ MLAയുടെ കണ്ണുകളെത്താൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തിൽ ഞാൻ ഇടപെടാറുണ്ട്. ഒരാൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ഇടപെടുകയും സർക്കാരിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ശൈലി എനിക്കുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ സ്ത്രീകൾ നമ്മുടെ വീടുകളിൽ പോലും സുരക്ഷിതല്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അവർക്ക് സുരക്ഷിതത്വ ബോധം കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വികസിക്കേണ്ടിയിരിക്കുന്നു, വളരേണ്ടിയിരിക്കുന്നു. നമ്മൾ പാശ്ചാത്യ സംസ്കാരത്തെയൊക്കെ എതിർക്കുന്ന ആളുകളാണ്. പക്ഷേ പാശ്ചാത്യ സംസ്കാര ആ മേഖലയിലൊക്കെ സ്ത്രീകൾ 100% സുരക്ഷിതരാണ് എന്നുള്ളതാണ് വസ്തുത. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ വേണ്ടത്ര ഗൗരവം സ്ത്രീ മേഖലകളിലും അധിസ്ഥിതരായ മേഖലകളിലും അതോടൊപ്പം തന്നെ പിന്നോക്ക മേഖലയിലും കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണല്ലോ. ഇപ്പോൾ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഞാൻ എത്രയോ വാദിച്ചു, ഭിന്നശേഷിയുള്ള മാനസികമായി രോഗികളുള്ള അല്ലെങ്കിൽ IED ഉള്ള കുട്ടികൾക്ക് കൊടുക്കേണ്ടത് എല്ലാ മാസവും പെൻഷനല്ല, 2500 പെൻഷനല്ല, അവർക്ക് ശമ്പളം കൊടുക്കണം. ഭിന്നശേഷിയുള്ള കുട്ടിക്ക്, മാനസിക രോഗികളുള്ള കുട്ടിക്ക് ഒരു LD ക്ലർക്കിന് കൊടുക്കുന്ന ശമ്പളമെങ്കിലും ഓരോ മാസവും കൊടുക്കുവാൻ ഗവൺമെൻറ് തയ്യാറാകണം. അതിന് പദ്ധതി കൊണ്ടുവരണം, അതിന് ടാക്സ് ഉണ്ടാക്കണം, അതിന് റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കണം. അതിനുള്ള മാർഗങ്ങളാണ് കണ്ടെത്തേണ്ടത്. സർക്കാർ കാണുന്ന മാർഗങ്ങളിലുള്ള അല്ല റവന്യൂ വർദ്ധിപ്പിക്കേണ്ടത്. ഇപ്പോൾ മദ്യത്തിന് 350% വില കൂട്ടിയെന്ന് ഓർത്ത് റവന്യൂ ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ റോഡിൽ പോണ ആളെ ഹെൽമെറ്റ് പിടിച്ചതും റവന്യൂ ഉണ്ടാവില്ല. അല്ലെങ്കിൽ പോണ എല്ലാ ആളുകളും ചെക്ക് ചെയ്തും റവന്യൂ ഉണ്ടാകത്തില്ല. ഇതൊന്നുമല്ല റവന്യൂ വരുമാനം. മറ്റു മേഖലകളിലൂടെ സംസ്ഥാന ഗവൺമെൻറ് റവന്യൂ വരുമാനം വർദ്ധിപ്പിച്ച് ആ തുക കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ അതിലേക്കോ നൂതന ആശയങ്ങളിലേക്കോ നൂതന മാർഗത്തിലേക്കോ പോകുന്നില്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് താൽക്കാലികമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതല്ലാതെ വരാൻ പോകുന്ന തലമുറയുടെ ആശയങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസൃതമായി ഇന്ന് ഭാവനാപൂർവ്വം പദ്ധതികൾ ഉണ്ടാക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതാണ് ലോക കേരള സഭ യാതൊരു കാര്യവും ജനങ്ങളുടെ മണ്ണിൽ പോവുകയാണ്. അല്ലെങ്കിൽ 1000 രൂപയുടെ കിറ്റ് കൊടുത്തു, ഒരു കാര്യമില്ല, ഒരു വികസനം ഉണ്ടാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഒരു കേരളീയം സംഘടിപ്പിച്ചു, ഒരു കാര്യമില്ല, അതുകൊണ്ട് ഗുണം കിട്ടാൻ പോകും. ഇതൊന്നുമല്ല ആളുകൾ ആഗ്രഹിക്കുക. ഇതിനപ്പുറമുള്ള ജനങ്ങളുടെ നിലവാരം വർദ്ധിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്യണം. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം രാജ്യം വിട്ടുപോയി. ഇനി 10 വർഷം കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ, ഇപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ പോലും 10 വർഷം മുമ്പ് ഇവിടെ ഉണ്ടാവില്ല, രാജ്യം വിട്ടു പോകേണ്ട അവസ്ഥയാണ്, ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ രാജ്യം സുരക്ഷിതമല്ല. ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകുന്ന പെൺകുട്ടികളാണ്, നമ്മുടെ മക്കളാണ്. അവരെല്ലാം വിദേശ രാജ്യങ്ങളിൽ പോകാൻ വെമ്പൽ കൊണ്ടിരിക്കുക. സ്വാതന്ത്ര്യം, സുരക്ഷിതത്വം, പഠനം, ജോലി, ഇതെല്ലാം ലഭ്യമാകുന്ന വിദേശ രാജ്യങ്ങളാണെന്ന ചിന്താഗതി എങ്ങനെ കേരളീയർക്ക് കൂടുതലായി ഉണ്ടായി? ഇന്ന് പണ്ടൊക്കെ നമ്മൾ ബാംഗ്ലൂരിൽ പോകണം, കർണാടകത്തിൽ പോകണം, ഡൽഹിയിൽ പോകണം, ബോംബെയിൽ പോകണം. ഇതല്ലല്ലോ, അതിനപ്പുറം Canada, America, Australia, New Zealand, Germany, ഇങ്ങനെയുള്ള ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന രാജ്യങ്ങളിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുക. പണ്ടൊക്കെ നമ്മൾ ദുബായി അല്ലെങ്കിൽ UAE ഒക്കെ ആയിരുന്നു. അതിനപ്പുറമുള്ള മോഹങ്ങളും അതിനപ്പുറമുള്ള രാജ്യങ്ങളും സ്വപ്നം കാണുകയാണ്. ഞാനും നിങ്ങളും വിചാരിച്ചത് ഇനി ജനിക്കുകയാണെങ്കിൽ വീണ്ടും കേരളത്തിൽ ജനിക്കണമെന്നാണ്. ആ കാലഘട്ടം മാറി. ഇനി ജനിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അമേരിക്കയിലായിരുന്നെങ്കിൽ, ഓസ്ട്രേലിയയിലായിരുന്നെങ്കിൽ, സിഡ്നിയിലായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുക. മതമില്ല, വഴക്കില്ല, പ്രശ്നങ്ങളില്ല, സ്വാതന്ത്ര്യമുണ്ട്, ജോലിയുണ്ട്, മനസ്സമാധാനമുണ്ട്, നല്ല ക്ലൈമറ്റുണ്ട്, എല്ലാം കൊണ്ടും സുരക്ഷിതത്വ ബോധം ഇവിടെ ജനിക്കുന്ന ഇന്ത്യക്കാരന് ഇന്ത്യയിലില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അപ്പോൾ നമ്മുടെ ഈ വസ്തുതകൾ നിലനിൽക്കുമ്പോൾ തന്നെ സുരക്ഷിതത്വ ബോധം കൊടുക്കാൻ പാകതലത്തിലേക്കൊരു പുതിയ ഭരണ സംവിധാനം ഉണ്ടാകുക എന്നുള്ളതാണ് ലക്ഷ്യം. ഞാൻ LDF UDF എന്നുള്ളതല്ല. ഇനി ഒരു പുതിയ ഒരു കുറേ കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും പവർഫുള്ളായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റവുമുള്ള ഭരണ സംവിധാനം. അത് മന്ത്രിമാർ മാത്രമല്ല കേട്ടോ, മന്ത്രിമാരും MLA-മാരും MP ഒന്നുമല്ല, അതിനപ്പുറം ഉദ്യോഗസ്ഥ തലത്തിലും കാഴ്ചപ്പാടുള്ള ആളുകൾ ഉണ്ടാകണം. ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തിനിട്ട് ഇങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക, മനസ്സ് മടുക്കുവാണ്. ഒരു ബിസിനസ് തുടങ്ങാൻ പോണ ആൾ ഒരു മാസം കൊണ്ട് അവൻ്റെ മനസ്സ് മടുക്കും, 10 മാസം കൊണ്ട് അവൻ ദരിദ്രനായിത്തീരുന്നു. പിന്നെ പണം കൊണ്ട് ചെല്ലുമ്പോൾ ഇതെല്ലാം നടക്കും. അപ്പോൾ അഴിമതി ഇവിടെ ഏറ്റവും വലിയ ഘടകമാണ്. എല്ലായിടത്തും അഴിമതിയാണ്. പോലീസ് സ്റ്റേഷനുകളിൽ, സർക്കാർ ഓഫീസുകളിൽ, എവിടെയൊക്കെ പണം വാങ്ങാൻ പറ്റുമോ അവിടെയൊക്കെ വലിയ തോതിൽ അഴിമതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അഴിമതി ഇന്ന് ആരും പുറത്തു പറയാതെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നിങ്ങൾക്കായാലും ശരിയാണ്. നമുക്കറിയാം, അങ്ങോട്ട് അടുക്കുമ്പോഴാണ് ഇതിൻ്റെ എല്ലാം തീക്ഷ്ണമായ ഗൗരവം നമുക്ക് കാണാൻ കഴിയുക. ഞാൻ ഇതിനൊക്കെതിരെ ഫൈറ്റ് ചെയ്യുകയും ഇതിനൊക്കെതിരെ പറയുകയും ചെയ്യുന്ന ഒരാളാണ്, യാഥാർത്ഥ്യ ലോകത്ത് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ ഒരു ഭരണ സംവിധാനം നന്നായി വന്നെങ്കിൽ മാത്രമാണ്, അതായത് നല്ല ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരും ഭരണ സംവിധാനവും ഉണ്ടാകണം. ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു ഭരണത്തിൽ നമുക്കറിയാം ഭരണകക്ഷിയിൽ നിന്ന് മാത്രമേ മന്ത്രിമാരുള്ളൂ. പഞ്ചായത്തിലാണെങ്കിൽ പ്രതിപക്ഷത്തു നിന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടാവും. പക്ഷേ ഭരണപക്ഷത്തു നിന്ന് മന്ത്രിമാരോ ആശയങ്ങളോ ഒന്നും ഒരു സ്ഥലത്ത് സംവിധാനത്തിലുണ്ടാവുന്നില്ലല്ലോ. നമുക്ക് മറിച്ച് ചിന്തിക്കാമല്ലോ, ഇത്ര പേർക്ക് ഇത്ര മന്ത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണ ഇടത് പ്രതിപക്ഷത്തിനും കിട്ടും. പക്ഷെ പ്രതിപക്ഷത്തിന് ഭരണരംഗത്ത് സ്വാധീനം ചെലുത്താൻ കഴിയുന്നില്ല. പക്ഷേ അവർക്ക് വിമർശനം ഉന്നയിക്കാനേ കഴിയുള്ളൂ. ഇന്ന കാര്യം ചെയ്യണം എന്ന് പറയാം, പക്ഷെ അവർ ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ ഭരണപക്ഷം വിമർശനങ്ങൾ കൊണ്ട് മാറ്റം വരേണ്ട ഒരു കാര്യം മാത്രമല്ല, ഭരണപക്ഷം എന്ന് പറഞ്ഞാൽ ക്രിയാത്മകമായി പ്രവർത്തിക്കേണ്ടതും നൂതന ആശയങ്ങൾ കൊണ്ടുവരേണ്ടതും നൂതനമായി മാറ്റങ്ങൾ വരുത്തേണ്ട, പണം കൊള്ളയടിക്കേണ്ടവരോ പണം വെറുതെ ചിലവഴിക്കേണ്ടവരല്ല. എനിക്ക് പായസം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തതിന് എല്ലാവർക്കും ഇഷ്ടം മധുരമാണ്, ആ ഒരു ദിവസമുള്ളൂ. പക്ഷേ ആ പണം കൊണ്ട് എനിക്കിവിടെ ഒരാൾക്ക് ഒരു ജോലി വാങ്ങിച്ചു കൊടുത്താൽ അവനത് ജോലിയാണ്. നമുക്ക് കിട്ടുന്ന പണം എല്ലാവർക്കും തുല്യമായി വീതം വെക്കലല്ല. ഇപ്പോൾ കൃഷി മന്ത്രിയുടെ ഒരു പദ്ധതിയുണ്ട്, എല്ലാ വീട്ടിലും കൃഷി, എല്ലാവർക്കും വിത്ത് കൊടുത്തു, വളവും കൊടുത്തു, ഒരു ഇത്ര കോടി ചിലവഴിച്ചു, ആ കോടി വരുമാനം ഉണ്ടായെന്ന് വരില്ല. പക്ഷേ ഈ പണം നമ്മളൊരു 100 പേർക്ക് കൊടുത്താൽ ഈ 100 പേര് ഈ പണം വെച്ചിട്ട് 1000 കോടി രൂപ അടുത്ത വർഷം ഉണ്ടാക്കും. അപ്പോൾ ആർക്കാണോ ഒരു കൃഷിയിൽ താല്പര്യമുള്ള അവനെ സഹായിക്കുക. 1000 പശുവുള്ള ഒരുത്തിന് ഒന്നും കൊടുക്കാതെ ഒരു പശു 2 പശുവിനെ കൊടുത്താൽ അവൻ്റെ പശു വളരെ ചത്തും പോവും, 1000 പശുവുള്ളവന് ഒന്നും കിട്ടൂല, അവനതും നഷ്ടമാണ് അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളിലും താല്പര്യമുള്ള, ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ബിസിനസ്സിലേക്കും കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ കൃഷിയിലേക്കും വേർതിരിച്ച് വിടുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുകയും ജോലി സാധ്യത ഉണ്ടാകുകയും ചെയ്യുക. ആദ്യം യുവാക്കൾ തൊഴിലിൻ്റെ മാന്യത മനസ്സിലാക്കുക. ഇവിടെ തൊഴിൽ ചെയ്യാത്ത ആളുകൾ വിദേശത്ത് തൊഴിൽ ചെയ്യും, എല്ലാ പണിയും ചെയ്യും, മുറ്റമടിക്കും, പാത്രം കഴുകും, ഭക്ഷണം ഉണ്ടാക്കും, പശുവിനെ കുളിപ്പിക്കും, പട്ടീനെ നോക്കും, കൊച്ചിനെ നോക്കും, ഗാർഡനായി വർക്ക് ചെയ്യും, കല്ലും മണ്ണും ചുമക്കും, ക്ലീനിങ് ചെയ്യും, ഇവിടെ കാനഡയിലൊക്കെ ചെയ്യും. ഇവിടെ വന്ന ആൾ ഒരു ഇലയെടുത്ത് അങ്ങോട്ട് മാറ്റിയിക്കില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ 30,000 രൂപ ഏറ്റവും ചുരുങ്ങിയതൊരു ബംഗാളി ഇതര സംസ്ഥാന തൊഴിലാളി ഉണ്ടാക്കി വീട്ടിലേക്ക് അയക്കുന്നുണ്ട്. ഇവിടെ എല്ലാ വർഷ ഓണത്തിനും ക്രിസ്മസിനും ഭക്ഷണം ഉണ്ട്. 10, 20, 30 വയസ്സുള്ള ആളുകൾ ചെറുപ്പക്കാർ വീട്ടിലിരിക്കുന്നുണ്ട്. ഒരു ജോലി പോലും അന്വേഷിക്കില്ല. അവരെന്നെ വിളിച്ച് പറയുന്നത്, MLA ഞാനിത് കഴിഞ്ഞു, എവിടെയെങ്കിലും ജോലിയുണ്ടോ? MLA ഒന്ന് അന്വേഷിച്ച് ഒരു ജോലി മേടിച്ച് തരാമോ? MLAക്കാണെങ്കിൽ പറ്റൂ നിനക്ക്? അയ്യോ എനിക്കൊന്നും സമയമില്ല. ഇവരെല്ലാം മൊബൈലിന് മുന്നിൽ, ഇൻ്റർനെറ്റിന് മുന്നിൽ ഇരിക്കുകയാണ്. അപ്പോൾ ജോലി അന്വേഷിക്കുന്നില്ല, ജോലി തേടുന്നില്ല, പുതിയ ആശയങ്ങളില്ല, പുതിയ താല്പര്യങ്ങളില്ല. എന്തെങ്കിലും ആശയവും താല്പര്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവിടെ തന്നെ അവസാനിപ്പിച്ച് കളയും. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നല്ല കേരളത്തെ സൃഷ്ടിക്കണമെങ്കിൽ ചുമ്മാ പുതിയ നവകേരളം എന്ന് പറയുന്നത് ഒരു സൃഷ്ടി ഉണ്ടാകാൻ പോണില്ല. 40 കോടി നവകേരളം സൃഷ്ടിച്ചു. നല്ല കലാകാരന്മാർക്ക് കുറച്ച് പൈസ കിട്ടും. പക്ഷെ അതുകൊണ്ട് കാതലായി മാറ്റം ഉണ്ടാകുന്നില്ല ഇവിടെ. ഇപ്പം ഞാനൊരു യോഗത്തിൽ പറഞ്ഞ്, നിങ്ങൾ ഈ പൂക്കൾ സദസ്സിൽ കൊടുക്കാതെ ഒരു പുസ്തകം കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ആ പുസ്തകത്തിന് 100 വില, പൂക്കൾക്ക് 250 വില ഉണ്ടാവും. പക്ഷെ മറു ചോദ്യം രണ്ടാൾ ചോദിച്ചു, താങ്കൾ പുസ്തകം തന്നെ കൊടുത്തുകൊണ്ടിരുന്നാൽ ഈ പൂക്കൾ കൃഷിക്കാരൻ, പൂ കൃഷിക്കാരൻ എന്ത് ചെയ്യും എന്ന ചോദ്യം അവിടെയുണ്ട്. പക്ഷേ നമുക്ക് ഇതൊക്കെ സമൂഹത്തിൽ പല ചോദ്യങ്ങളുണ്ടാകുമെങ്കിലും സമൂഹത്തിൽ മാറ്റങ്ങളുണ്ടാകണം. കർണാടകത്തിലുണ്ടായ മാറ്റം കേരളത്തിലുണ്ടോ? സ്ത്രീകൾക്ക് സൗജന്യ യാത്രയല്ലേ? മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഗ്യാസിനും പെട്രോളിനും വില കുറച്ചില്ലേ? ഇവിടെ ഇപ്പോഴും കടത്തിലേക്ക് നമ്മൾ പോയിക്കണ്ടേ. ജനിച്ചു വീഴുന്ന കുട്ടിക്ക് 4 ലക്ഷം രൂപ ഇപ്പോൾ കടം. ഈ 2 മാസം കഴിഞ്ഞാൽ 5 ലക്ഷമായി മാറും. അപ്പം നമ്മുടെ കടം വർദ്ധിക്കുന്നു എന്നുള്ളതല്ലാതെ അപകടത്തിലേക്ക് പോകുന്നു എന്നുള്ളതല്ല, ഒരു വരുമാനം ഉണ്ടാകുന്നില്ല. അത് കേരളം അങ്ങനെ നശിക്കാൻ പോകുന്ന ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പണം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. കുറച്ച് ഇന്നോവേറ്റീവായ പ്രോജക്റ്റുകൾ കൊണ്ടുവരിക, പണം സമ്പാദിക്കുക. അതിനൊക്കെ ഒത്തിരി ആശയങ്ങൾ നമുക്ക് ഭാവിയിൽ പറയാൻ പറ്റും.
ലോക്സഭ ഇലക്ഷനെ കുറിച്ച്.
ലോക്സഭാ ഇലക്ഷനിൽ വളരെ വാശിയേറിയ പോരാട്ടമാണ് നടന്നിട്ടുള്ളത്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് വെള്ളാപ്പള്ളിയുടെ ഒരു കമൻറ്റുണ്ട്. വെള്ളാപ്പള്ളി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ ഏറ്റവും വലിയ സൂത്രക്കാർ രാഷ്ട്രീയക്കാരാണ്, പക്ഷെ അതിനേക്കാൾ വലിയ സൂത്രക്കാരാണ് വോട്ടർമാർ. പക്ഷെ ഇപ്പോൾ എൻ്റെ അവസ്ഥയിൽ ഈ വോട്ടർമാർ രണ്ട് ഭരണത്തോടും എതിർപ്പാണ്. പണ്ട് രാഷ്ട്രീയമുണ്ടായി, ഇപ്പോൾ രാഷ്ട്രീയമില്ല, ഇപ്പോൾ വ്യക്തിപരമാണ്. ഞാൻ എല്ലാവർക്കും ഒരേ ലിറ്റർ പാല് എല്ലാ ദിവസവും കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കും, വേറെ ഒന്നും വേണ്ട. ഇപ്പോൾ 2020 ചെയ്യുന്ന രാഷ്ട്രീയം എന്താ? 2020-ക്ക് ഇത്ര കോടി രൂപ CSR ഫണ്ടുണ്ട്. ഈ CSR fund എന്ന് പറഞ്ഞ രാജ്യം ചിലവഴിക്കേണ്ടത് വോട്ട് കിട്ടുന്ന തരുന്നവർക്ക് വേണ്ടി മാത്രമല്ല. അവർ ചെയ്യുന്ന പണി എന്താ? അവർ കള്ളക്കളി ചെയ്യണത് എന്താ? അവർ ഈ CSR fund അവരുടെ തന്നെ ഏജൻസിയായ ഈ 2020 എന്ന് പറയുന്ന ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കൊടുക്കുന്നു. ചാരിറ്റബിൾ സൊസൈറ്റി എന്ത് ചെയ്യണേ? കുറേ ഭക്ഷണധാന്യങ്ങൾ ശേഖരിക്കുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവർക്ക്, ഞങ്ങളുടെ പാർട്ടിയിൽ അംഗമാകുന്നവർക്ക് മാത്രം കാർഡ് വാങ്ങിക്കും. ഏത് ലോകമാണിത്? ഞാൻ പറയണേ, എനിക്ക് വോട്ട് ചെയ്ത ആൾക്ക് മാത്രമേ എൻ്റെ ഓഫീസിൽ, എനിക്കിപ്പോൾ 60,000 വോട്ട് കിട്ടി, 60,000 പേർക്ക് മാത്രമേ എന്നെ കാണാവൂ, അവർക്ക് മാത്രമേ എന്നെ സേവ, അവരുടെ മരിച്ചു വീട്ടിലേക്ക് പോകുള്ളൂ എന്ന് പറയാമോ? അതാണ് ഏറ്റവും കാപട്യം നിറഞ്ഞ രാഷ്ട്രീയമാണ് ഈ സാബു എം ജേക്കബ് കളിക്കുന്നത്. പണം കൊടുത്ത്, ആളെ വെച്ച് പണം കൊടുത്ത് വോട്ടുണ്ടാക്കി ആ വോട്ട് എനിക്ക് തന്നാൽ മാത്രം ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം, നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കില്ലേ, കൂറ് കാണിക്കും. ഏറ്റവും മോശപ്പെട്ട രാഷ്ട്രീയമാണത്. ഈ രാജ്യം ഉണ്ടാക്കിയത് അവരല്ല. സംസ്ഥാന ഗവൺമെൻറ് റോഡ് ടാർ ചെയ്യുമ്പോൾ അവരോട് കൊണ്ട് വർക്ക് ഇൻ പ്രോഗ്രസ് 2020. ഞാൻ റോഡ് ടാർ വെച്ചിട്ട് working Congress, Indian National Congress എന്ന് വെച്ചാൽ അവസ്ഥ എന്താ? ചെയ്യാൻ പാടില്ല. അധാർമികതയുടെ രാഷ്ട്രീയമാണ് അവർ കളിക്കുക. താൽക്കാലികമായി ആർക്കെങ്കിലും ഇതിൽ കിട്ടും. ജനങ്ങൾക്ക് സാമ്പത്തിക വിഷയമുണ്ട്, ദാരിദ്ര്യമുണ്ട്, അത് ചൂഷണം ചെയ്യുന്ന പാർട്ടി 2020 ബ്രാക്കറ്റ് ചൂഷണം എന്നുകൂടി ഇട്ടാലാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് അന്വർത്ഥമാകുകയുള്ളൂ. ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ UDF 20-ൽ 20 സീറ്റും ജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ജനങ്ങൾ BJPയും മടുത്തു, ഇവിടുത്തെ ഈ ഗവൺമെൻറ്റിനും മടുത്തു.
അങ്ങനെയാണെങ്കിൽ ഭരണം മാറുമോ?
ഭരണം മാറില്ല. ഭരണം മാറണമെങ്കിൽ 2 വർഷം കൂടി കഴിയണം. പിണറായി വിജയൻ്റെ സർക്കാരിന് 99 വോട്ട് MLA-മാരുടെ പിൻബലമുള്ളതുകൊണ്ട് ഭരണം മാറില്ല. പിന്നെ കേളൻ പാലം കുലുങ്ങിയാലും നാരാ വിജയം കുലുങ്ങില്ല എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം അതിൽ തന്നെ തുടർന്ന് പോകും എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. പക്ഷേ മാറും, 26-ൽ മാറും. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗതി അധോഗതിയാണ്, അതോട് തീരും. അപ്പോൾ ഞാനതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് UDFന്. 20-ൽ 20 സീറ്റും ഞങ്ങൾ ജയിക്കും.